ഇത് കൊല്ലം നമ്പാരത്ത് അമ്പലത്തിൽ സൗണ്ട് കുറച്ച് വയ്ക്കാൻ പറഞ്ഞതിന് എന്നെ മൂക്കിനിട്ട് ഇടിച്ചതാണ്, കണ്ടില്ലേ? എന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും. ഇപ്പോൾ അതൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യണം. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോഴത്തേക്കിനും അവർ ക്ലീൻ ചെയ്താലേ ഇത് എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ്. എൻ്റെ പേര് സുരേഷ്, കൊല്ലത്താണ് താമസിക്കുന്നത്. അപ്പം ഇവിടെ നമ്പാരത്ത് അമ്പലത്തിൽ ഒരു സൗണ്ട് കുറച്ച് വയ്ക്കാൻ ഞാൻ പറഞ്ഞു. പുള്ളിയുടെ അടുത്ത് പോയി പേഴ്സണലായിട്ട് റിക്വസ്റ്റ് ചെയ്ത്. പുള്ളി എൻ്റെ ഒരു അകന്ന ബന്ധുവും കൂടിയാണ്. അപ്പം ഇതിനു മുന്നേ ഞാൻ എല്ലാ പള്ളികളുടെയും അമ്പലങ്ങളുടെയും വിളിച്ച് പറയുന്നതുകൊണ്ട് പുള്ളി എൻ്റെ അടുത്ത് പേഴ്സണലി വന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, വിളിച്ച് പറയരുത് എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2-3 ആഴ്ചയായിട്ട് ഒരു വോളിയം കുറച്ചാണെങ്കിലും അവിടെ വായനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വോളിയം കുറച്ചായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും കംപ്ലൈൻ്റ് ഒന്നും കൊടുക്കാൻ പോയില്ല. പിന്നെ ഇന്നിപ്പോൾ വോളിയം ഇത്തിരി കൂടി വന്നപ്പോഴത്തേക്കിന് ഞാൻ അവിടെ ചേട്ടൻ്റെ അടുത്ത് പോയി പേഴ്സണലി ഞാൻ പോയി പറഞ്ഞു. പേഴ്സണലി പോയി പറഞ്ഞപ്പോഴത്തേക്കിനും പുള്ളി ചെറുതായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ സൗമ്യമായിട്ടാണ് പോയി പറഞ്ഞത്. എന്നിട്ട് തിരിച്ച് വീട്ടിൽ കയറി വന്നു. തിരിച്ച് വീട്ടിൽ കയറി വന്നിട്ട് പുള്ളി പിന്നെ എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് നീ വേണേൽ വിളിച്ച് പറ, നീ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ വിളിച്ച് പറയണം എന്നൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ്, കേസ് കൊടുക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് കണക്ക് ചേട്ടൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത് കണക്ക് കേസ് കൊടുക്കരുത് അല്ലെങ്കിൽ വിളിച്ച് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ വന്നത് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ പിന്നെ ആർഗ്യുമെൻ്റായി. ഒരു പത്തോളം നാട്ടുകാർ വന്നു. പിന്നെ അത് കൂടി വണ്ടികൾ റോഡ് സൈഡായതുകൊണ്ട് വണ്ടികൾ കൂടി. അങ്ങനെ അവിടെ ആർഗ്യുമെൻറ്റിലോട്ട് പോയി. അപ്പോൾ ഈ പുള്ളിയുടെ വീട്ടിൽ ഞാനൊരു 5 വർഷം താമസിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമൊക്കെയാണ് ഇവർ ഈ അമ്പലം തുടങ്ങുന്നത്. അമ്പലം പുതിയതായിട്ട് തുടങ്ങിയ അമ്പലമാണ്. അപ്പം ഞാൻ അതിന് ശേഷം വേറൊരു വീട്ടിലോട്ട് താമസം മാറിയിട്ട് പിന്നെ പുള്ളിയുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഈ വേറൊരു വീട്ടിലേക്ക് വന്നു. അപ്പോൾ പുള്ളി പറയുന്നത്, നീ എൻ്റെ വീട്ടിൽ പണ്ട് താമസിച്ചിട്ടുണ്ട്, എന്നിട്ടാണ് നീ ഇത് ചെയ്യരുത്. അപ്പം ഞാൻ തിരിച്ച് ചോദിച്ചു, ചേട്ടൻ ഇത് കണക്ക് ആരെങ്കിലും റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴും ഞാൻ മിണ്ടാതിരിക്കണോ ചേട്ടൻ്റെ വീട്ടിൽ താമസിച്ചു എന്നുള്ളത് കൊണ്ടെന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. തിരിച്ചു ചോദിച്ചപ്പോഴത്തേക്കിനും 3-4 പേരെന്നെ ഇടിക്കാൻ വന്നു. അതിൽ ഒരു പുള്ളി എൻ്റെ നോസിൽ പഞ്ച് ചെയ്ത്. അപ്പോൾ അവിടെ കുറേ നേരം എൻ്റെ ബ്ലഡൊക്കെ പോയി. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ വറീഡായിരുന്നില്ല.
റോട്ടിൽ കൂടെ പോകുന്ന ആരത്തെ റിക്വസ്റ്റ് ചെയ്യുന്ന പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. അപ്പം പോലീസ് സ്റ്റേഷനിൽ ആരും കൊണ്ടുപോയില്ല. പിന്നെ ഞാൻ തന്നെ ബൈക്ക് ഓടിച്ചിട്ട് ഇങ്ങ് വന്ന്. അപ്പോൾ അവർ പറഞ്ഞത് ക്ലീൻ ചെയ്യണം, ക്ലീൻ ചെയ്യാതെ എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് പരാതി കൊടുത്ത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മതങ്ങളുടെ ഒരു പൊതുരീതി. ഇതിൻ്റെ അകത്ത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇത്രയും ഹീറ്റഡ് ആർഗ്യുമെൻറ്റ്സിൽ ഒരു നേരം പോലും ഞാൻ അവരെ ആരെയും തെറി വിളിച്ചിട്ടില്ല. പക്ഷേ ഈ വിശ്വാസികളെന്ന് പറയുന്ന ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഇവരെല്ലാവരും എന്നെ, എല്ലാവരും അല്ല, അതിൽ അറ്റ്ലീസ്റ്റ് ഒരു മൂന്നോ നാലോ അഞ്ചോ പേര് എന്നെ പലവട്ടം തെറി വിളിച്ചു. അതൊന്നും എനിക്ക് വിഷയമായിരുന്നില്ല. Because എൻ്റെ കാര്യം ആണ് എനിക്ക് മുഖ്യം. അപ്പം ഇതാണ് ഇവിടുത്തെ ഒരവസ്ഥ. ഇതെൻ്റെ നേരത്തെ വീഡിയോയുടെ എന്താണ് ഫോളോ അപ്പ് വീഡിയോ ആണ്. ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാൻ വീട്ടിൽ പോവാണ്. ഞാനിപ്പോൾ ഏതെങ്കിലും ചാനലിൽ ഇത് കൊടുക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ പരിശോധിച്ചു, പക്ഷേ ആരും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ സ്വന്തമായിട്ടൊരു വീഡിയോ ചെയ്യുകയാണ്. ഇത് മാക്സിമം എവിടെയെങ്കിലുമൊക്കെ വിടുക. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഇത് എനിക്ക് പറയാനുള്ളത്, ഈ സൗണ്ട് പൊല്യൂഷൻ ഈ എല്ലാ ജോലികളും പോലീസുകാരെ ഏൽപ്പിക്കാതെ സൗണ്ട് പൊല്യൂഷന് വേണ്ടിയിട്ട് മാത്രം എന്താണ് അത് ഡീൽ ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാരെ ഏൽപ്പിക്കുക. അവർ വന്നിട്ട് അതിന് പോലീസുകാരുടെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ പോലീസുകാർ ഫിസിക്കലി ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് അതിനൊരു പോലീസിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. ഒരു ഇത് കൺട്രോൾ ചെയ്യാനായിട്ട് അവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ട് മാത്രം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ അതോറിറ്റേറിയൻ ആയിട്ടുള്ള ഒരു എന്താണ് ഡയലോഗ് ഉണ്ടെങ്കിൽ മാത്രമേ പലപ്പോഴും ഇവരുടെ അടുത്ത് ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ അവിടെ പോലീസുകാർക്ക് ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ അവർക്ക് ഇതും കൂടെ അവർക്ക് അവരുടെ അവർ വലിയ വലിയ ജോലികൾ ചെയ്യുമ്പോഴത്തേക്കിനും ഈ പർട്ടിക്കുലർ ജോലി എന്ന് പറയുന്നത് അവർക്ക് ചിലപ്പോൾ ചെറുതായിട്ട് തോന്നും, വളരെ ലൈറ്റായിട്ട് തോന്നും. പക്ഷേ ഇതിന് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്, പിന്നെ കൊച്ചു പിള്ളേർക്ക് ബുദ്ധിമുട്ടുണ്ട്, വീട്ടിലിരുന്ന് പണിയെടുക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്താണ് സെൻട്രൽ ഗവൺമെൻറ്റിനോട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഇതിന് വേണ്ടിയിട്ട് വേറൊരു കുറച്ച് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പോലെ ഉണ്ടാക്കി അവരെ ഇത് ഏൽപ്പിക്കുക. അവിടെ ഡയലോഗിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ, ഒരു ഫിസിക്കൽ ഇതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഈ ഒരു ജോലി പോലീസുകാരുടെ കയ്യിൽ നിന്ന് മാറ്റുക. അവർക്ക് ഒരുപാട് ജോലിയുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം എനിക്ക് പലപ്പോഴും പോലീസ് സ്റ്റേഷനിൽ പോകുമ്പം ഇത് അവർക്ക് വളരെ ലൈറ്റായിട്ട് തോന്നാനായിട്ടുള്ള ഒരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു ഒരു സംഭവമുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഇന്ന് ഈ ഒരു ഫോൺ വിളിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ആലോചിച്ച് എന്ത് ചെയ്താൽ ഇതൊന്ന് ഒഴിവാക്കാൻ പറ്റും എന്ന് ആലോചിച്ചപ്പോഴത്തേക്കും എനിക്ക് തോന്നിയ കാര്യമാണിത്. അപ്പോൾ അതും കൂടെ കൊണ്ടാണ് ഞാനിത് പറയുന്നത്.